കൊടുത്തിരിക്കുന്ന സബീന, എന്റെ ഭാര്യയുടെ പേരുൾപ്പെടുത്തി പരാതി കൊടുത്ത Sabeena, wife of Krishnadas, Vayalakkara house, West Hill P O. ഇവർ മുൻ C P M councillor Savithri ശ്രീധരന്റെ മകളാണ്. എന്റെ ഭാര്യയുടെ പേര് എം ഡി എന്നെഴുതി പരാതിയിൽ ചേർത്ത് പോലീസിനെ കൊണ്ട് മാനേജിംഗ് ഡയറക്ടർ എന്ന് കേസെടുപ്പിച്ച് വാർത്ത കൊടുത്ത് അപമാനിക്കാൻ ശ്രമിച്ചത് എന്തിന്റെ പേരിലാണെന്ന് വ്യക്തമാക്കണം. ആരാണ് ഇതിന്റെ പുറകിൽ? ആരാണ് ഈ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിന് പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും രാജിവെച്ചതായിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിക്ഷേപം നടത്തിയതിന്റെ ചീറ്റിംഗ് കേസ് എടുത്തത് ഗൂഢാലോചനയുടെ കൃത്യമായ തെളിവാണ്.